ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും, എന്താ പറയുക, നിങ്ങളുടെ മെസ്സേജിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇനി മെമ്പർഷിപ്പൊക്കെ എടുത്തവരാണെങ്കിൽ എന്തെങ്കിലും അപ്ഡേഷനൊക്കെ വന്നെങ്കിൽ നിങ്ങൾക്ക് അറിയണ്ടേ, അപ്പോൾ നിങ്ങൾ അതൊന്ന് കാണാം. പിന്നെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇതിനിടയ്ക്ക് കൂടി പറയും. ഓക്കെ, അപ്പോൾ നിങ്ങളെൻ്റെ സബ്സ്ക്രൈബർ ആണെങ്കിൽ പ്ലീസ് ഫുള്ള് വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, നമുക്കിപ്പോൾ 45,600 സംതിങ് മെമ്പേഴ്സ്, അല്ല സോറി മെമ്പേഴ്സല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ബട്ട് വൺ തിങ്, നമ്മുടെ വീഡിയോ ഫുള്ള് സബ്സ്ക്രൈബേഴ്സ് ഫുള്ള് കാണാറില്ല, നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കാണാറില്ല, അതാണ് സത്യം. എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് സങ്കടം തോന്നാറുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ വീഡിയോ ഇട്ടിട്ട് കാണാൻ ആളില്ലാത്ത അവസ്ഥ. ഒന്നോ ഒരു 3000 പേരോ 4000 പേരോ 5000 പേരോ നമ്മുടെ വീഡിയോസ് റെഗുലർലി വാച്ച് ചെയ്യുന്നുള്ളൂ. ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്, മിക്ക ദിവസങ്ങളിലും. കാരണം വെച്ചാൽ ഇതെൻ്റെ ജോലിയാണ്, എനിക്ക് വീഡിയോ ഇടാതെ ജീവിക്കാൻ പറ്റില്ല. ഓക്കെ, യൂട്യൂബ് ഒരു പ്രൊഫഷനായിട്ട് കൊണ്ടുനടക്കുന്ന ആളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ എനിക്ക് വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് പറ്റണ സമയത്തൊക്കെ വീഡിയോ ഞാൻ ഇടും. പറ്റാത്ത സമയം വരുമ്പോൾ മാത്രമേ ഞാൻ വീഡിയോ ഇടാതിരിക്കുള്ളൂ. അപ്പോൾ മിക്ക ദിവസങ്ങളിൽ എല്ലാ ദിവസവും എനിക്ക് ഓരോ മണിക്കൂർ ഇടവിട്ട് വീഡിയോ ഇടാനും ഞാൻ റെഡിയാണ്. ഞാൻ അങ്ങനത്തെ ഒരു സ്പിരിറ്റുള്ള ഒരാളാണ്. ഓക്കെ, പക്ഷേ നമുക്കങ്ങനെ എല്ലാ ആൾക്കാരായിട്ട് വെറുപ്പിക്കരുതല്ലോ. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫുള്ള് നമ്മുടെ വീഡിയോ ഒന്നും കാണുന്നില്ല. ഈ 45,000 പേരും വീഡിയോസൊക്കെ കണ്ടിരുന്ന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ മേക്കപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മേക്കപ്പ് കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ മേക്കപ്പ് ഇല്ലാതെ എനിക്കൊരു ലോകമില്ല എന്ന് തന്നെ പറയാം. ഓക്കെ, മേക്കപ്പ് ഇല്ലാതെ പുറത്തിറങ്ങാനോ ഒന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. എന്താ പറയുക, യൂട്യൂബ് ഒരു പ്രൊഫഷനായിട്ട് കൊണ്ടു നടക്കണമെന്നോ അങ്ങനെയൊന്നും ആഗ്രഹം ഇല്ല. അങ്ങനെയൊന്നും ആഗ്രഹമില്ല എന്നല്ല, ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സാഹചര്യവും കാര്യങ്ങളൊക്കെ അനുസരിച്ച് യൂട്യൂബിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. ഒരിക്കലും യൂട്യൂബിലേക്ക് ഇറങ്ങണമെന്നോ അങ്ങനെയൊന്നും ആഗ്രഹിച്ച ഒരാളല്ല ഞാൻ. ഞാൻ എൻ്റേതായ കാര്യങ്ങൾ, എൻ്റേതായ പേഴ്സണലായ കാര്യങ്ങൾ അതുപോലെ തന്നെ. പക്ഷേ എൻ്റെ ഒരു കാരണം കൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഗുണം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതുക. അപ്പോൾ ഇതിൻ്റെ ഒരു അറിവ് ഷെയർ ചെയ്യുമ്പോൾ ഒരു ചെറിയ അറിവായിക്കോട്ടെ, അത് മറ്റുള്ളവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. അത് ഒരാളായാലും മതി. ഈ 45,000-ന് മേലുള്ള സബ്സ്ക്രൈബേഴ്സിൽ ഒരാളുടെ സന്തോഷം അതെനിക്ക് മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോ എന്താ പറയുക, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തെന്ന് നോക്കാം. മെമ്പർഷിപ്പിൻ്റെ കാര്യം നമ്മൾ വേഗം പറഞ്ഞു പോകാം, നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 299 രൂപയാണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസമല്ല ഒരു വർഷം മൊത്തം ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും, ഡെയിലി കിട്ടും. 599 രൂപ നിങ്ങൾക്കൊരു വർഷം മൊത്തം. നേരത്തെ ഒരു മാസമായിരുന്നു, ഞാൻ അപ്ഡേഷനാക്കി ഒരു വർഷം മൊത്തം വെറും 599 രൂപയുള്ളൂ. ഒരു വർഷം മൊത്തം നിങ്ങൾക്ക് ഡെയിലി എക്സ്ട്രീം ലെവലിലെ videos, video call, voice recordings എല്ലാം കിട്ടും. കുറച്ചും കൂടി ഹൈ ലെവലാകുമ്പോൾ 1599 നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, ഫേസ് ഉണ്ടാവും വീഡിയോസിന്, പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, വോയിസ് കോൾസ്, അതുപോലെ തന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് എല്ലാം കിട്ടും. ഇതെല്ലാം യൂട്യൂബിൽ പേ ചെയ്യുക. യൂട്യൂബിൽ പേ ചെയ്യുന്ന അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. യൂട്യൂബിൽ പേ ചെയ്യുന്ന ഈസിയാണ്. നിങ്ങൾ phone pay, Google pay, account pay എല്ലാം യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ മെമ്പർഷിപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. എന്നിട്ട് 8590462509, 6235038597 ഈ നമ്പറിൽ, അതായത് എൻ്റെ നമ്പറാണ്, ആ നമ്പറിൽ രണ്ട് നമ്പറിൻ്റെ പ്രൊഫൈലിൽ കൊടുത്തിട്ടുമുണ്ട്. കിട്ടാത്തവർ അതിലെടുക്കാം. നിങ്ങൾ പൈസ അയച്ചതിൻ്റെ, യൂട്യൂബ് മെമ്പർഷിപ്പ് എടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാം. സർവീസ് എല്ലാം വാട്സപ്പിലാണ്, യൂട്യൂബിലല്ല. ഓക്കെ, അപ്പോൾ യൂട്യൂബിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇനിയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് താല്പര്യമില്ല, അങ്ങനെയുള്ളവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കണം എന്നുള്ളവർക്ക് 1500 രൂപയാണ്. ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, video call daily 10 minutes, voice call എല്ലാം കിട്ടും, വോയിസ് റെക്കോർഡിങ്സ് എല്ലാം ഉണ്ട്. ഒരു വീഡിയോസ് മാത്രം മതിയാണെങ്കിൽ 1000 രൂപയാണ്. ഇനി കുറച്ചും കൂടി വേറെ ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ 2500 ആണ്. വീഡിയോസിന് ഫേസ് ഉണ്ടാവും, വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, പിന്നെ വോയിസ് കോള്, വോയിസ് റെക്കോർഡിങ്സ് എല്ലാം ഉണ്ട്. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്, not the point. ഒരു വർഷത്തേക്കാണ് എല്ലാ സർവീസും. നമുക്കൊരു സർവീസും ഇപ്പോൾ ഒരു മാസത്തേക്കില്ല, എല്ലാം ഒരു വർഷത്തേക്കാണ്. അപ്പോൾ ഒരു വർഷം അങ്ങ് അടിച്ച് പൊളിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് എൻക്വയറി ചെയ്യാൻ നേരത്ത് നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ അയച്ചു തരും. അത് അയച്ചു തരുമ്പോൾ എല്ലാം ക്ലിയർ ആവും. പിന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് പേ ചെയ്യാൻ പറ്റും. നേരത്തെ തരുന്നൊരു വീഡിയോ നിങ്ങൾക്ക് പച്ചക്ക് പറയുന്ന എല്ലാ വീഡിയോസ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് വേഗം മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോസ് യൂട്യൂബിലല്ലാതെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ കാണുവാണെങ്കിൽ പ്ലീസ് നിങ്ങൾ എന്നെ സഹകരിക്കണം, റിപ്പോർട്ട് അടിക്കണം. അവർ വീട്ടിൽ അമ്മേനെയും പെങ്ങളെയും കൊടുത്തിട്ട് ജീവിക്കുന്നവരാണ് എൻ്റെ വീഡിയോ എടുത്ത് വൈറലാക്കി പൈസ ഉണ്ടാക്കി അടിക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്വന്തമായി അധ്വാനിക്കുന്നതാണ് എന്നും നല്ലത്. പിന്നെ എൻ്റെ വീഡിയോ അങ്ങനെ കാണണമെങ്കിൽ പ്ലീസ് റിപ്പോർട്ട് അടിക്കുക, ഇതിനടിയിൽ പോയി ഇങ്ങനെ കമൻറ്റ് അടിക്കുക. നിങ്ങൾ വീട്ടിലെ അമ്മേനെയും പെങ്ങളെ ഇതിനല്ലേ പരിപാടി, അതുകൊണ്ടല്ലോ വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്, പൈസ ഉണ്ടാക്കുന്നത്. ഓക്കെ, പിന്നെ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും വാണിംഗ് ആണ്, please don't do this. Okay, ചേച്ചിയുടെ ഇംഗ്ലീഷ് അത്ര പോരാന്നല്ലേ? Don't do this. Okay okay. അപ്പോൾ ഞാനൊരു മലയാളം യൂട്യൂബറാണ്. അപ്പം മാക്സിമം മലയാളം വേർഡുകൾ ഉപയോഗിക്കാനാണ് എനിക്കിഷ്ടം. എനിക്ക് ഇംഗ്ലീഷ് വേർഡ് യൂസ് ചെയ്യുന്ന ഇഷ്ടമല്ല ഒരു കാര്യത്തിൽ. ഓക്കെ, നമ്മുടെ വീഡിയോ കാണുന്നത് ഇപ്പോൾ സാധാരണക്കാരായിരിക്കും അല്ലേ? അങ്ങനെയാണെന്ന് തന്നെ എൻ്റെ ധാരണ. അപ്പോൾ അതങ്ങനെയായിരിക്കും, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, അതേ പറ്റും. നമുക്ക് ഹൈ ലെവലിലൊന്നും പോകണ്ട. ഓക്കെ, ലോ ലെവലിൽ നിന്നാൽ മതി. പക്ഷേ നമ്മുടെ മെമ്പർഷിപ്പൊക്കെ എല്ലാം ഹൈ ലെവലാണ്. പ്ലീസ്, ചില ആൾക്കാർ വെറുതെ വന്നിട്ട് നമ്മൾ തർക്കിക്കുന്നുണ്ട്, അത് വേണം ഇത് വേണം പറഞ്ഞിട്ട്. പ്ലീസ്, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എമൗണ്ടുകൾ ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ അതുപോലെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക, എൻജോയ്മെൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോവാം, സമയം പോകുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ അവൻ ഞാൻ വായിൽ ചെയ്തു കൊടുത്തു തപ്നയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ സ്ത്രീകളുടെ ഒരു ഡ്യൂട്ടി തന്നെയാണ് ഈ കാര്യം. ഈ കാര്യം ഒഴിവാക്കുന്നതുകൊണ്ടാണ് പല ബന്ധങ്ങളും വേറെ ബന്ധങ്ങളിലേക്ക് ഡിവോഴ്സ് കാര്യങ്ങൾ സെപ്പറേറ്റ് ആവൽ ഇതായിട്ടൊക്കെ പോകുന്നത്. Because സ്ത്രീ ഊർജ്ജസ്വലയല്ല ഈ ഒരു കാര്യത്തിൽ. ആണ് ഒരു 100 ഡിഗ്രി എന്ന് വരുമ്പോൾ പെണ്ണൊരു 50 ഡിഗ്രി ആവണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പുരുഷൻ്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അവന് ഈ ഒരു കാര്യത്തിൽ സുഖം കിട്ടുന്നത് ഈ ഒരു കാര്യത്തിലാണ്. ഇത് കാണുന്ന വൈഫായിക്കോട്ടെ, കാമുകി ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഇടപെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു കാര്യം ചെയ്യണം. ഇത് നിങ്ങൾ അറപ്പും വെറുപ്പോടെ ഒഴിവാക്കുമ്പോഴാണ് ആ പങ്കാളിയിലൊരു നീരസം ഉണ്ടാകുന്നു, അവൾ ഇത് ചെയ്യുന്നില്ലല്ലോ, അപ്പം നിന്നോട് എന്തോ വെറുപ്പും അറപ്പൊക്കെ ഉണ്ടാവും. അങ്ങനെ അപ്പോൾ എന്ത് ചെയ്യാം? ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഇതിപ്പോൾ ചെയ്ത് കൊടുത്താലോ, ഓ ഇപ്പോൾ എക്സ്പേർട്ട് ആണല്ലോ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളതൊന്നും നോക്കണ്ട, നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യണം. നമ്മുടെ ഡ്യൂട്ടി എന്താ? നമ്മുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നമ്മുടെ ആരായിക്കോട്ടെ, അപ്പോൾ അവരെ തൃപ്തിപ്പെടുത്തുക, അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അത് ചെയ്യാൻ നേരത്ത് മാക്സിമം പാർട്ട്ണറും കൂടി ഒന്ന് സഹകരിക്കുക. പാർട്ട്ണർ നല്ല വൃത്തിയായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് എന്താ പറയുക, ഇപ്പം അത് എന്ത് വേണമെങ്കിലും പുരട്ടാലോ, മനസ്സിൽ വിചാരിച്ചാൽ എന്ത് വേണമെങ്കിലും പുരട്ടാം. അതൊക്കെ പുരട്ടിയായി കൊടുത്താലും സൂപ്പറായിരിക്കും. ഏറ്റവും കൂടുതൽ പുരുഷന് സുഖം കിട്ടുന്നൊരു കാര്യമാണ്. സ്ത്രീക്ക് അതിലൊരു സുഖവും ഇല്ല. പുരുഷൻ്റെ കാര്യമാണ്, പുരുഷനാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ മെയിൻലി അത് നന്നായിട്ട് ചെയ്തു കൊടുക്കുക.
അങ്ങനെയാണെങ്കിലോ ലൈഫ് സെറ്റായി. പിന്നെ വേറെ വേറെ ചിന്തകളൊന്നും വേണ്ട. നമ്മളെ നമ്മൾ ചെയ്താൽ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.